എൻ്റെ പേര് doctor Soufiya, naturopathy yoga physician, Q one B health care, Kozhikode. നാം എല്ലാവരും നമ്മുടെ ദ- ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തലവേദന. പല ആൾക്കാരിലും പല രീതിയിലാണ് തലവേദന രൂപപ്പെടുന്നത്. അതിൽ പ്രധാനമായ ഒന്നാണ് migraine. എന്താണ് migraine? എന്തൊക്കെയാണ് കാരണങ്ങൾ? അവയിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ, എങ്ങനെ അതെല്ലാം ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. migraine എന്നാൽ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്ന കുത്തുന്ന പോലത്തെ വേദനയോ അല്ലെങ്കിൽ പൾസിങ് സെൻസേഷനോ ആവാം. ഒരു migraine പേഷ്യൻറ്റിന് migraine ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന് അതിൻ്റെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതിൽ പ്രധാനമാണ് ഓറ. ഓറയിൽ തന്നെ വിഷ്വൽ ആണ് ഇവർക്ക് മെയിനായിട്ടും അഫക്റ്റ് ചെയ്യുന്നത്. വിഷ്വൽ എന്നാൽ കാഴ്ചശക്തിയെയാണ് ഇവർക്ക് മെയിനായിട്ടും അഫക്റ്റ് ചെയ്യുന്നത്. കാഴ്ചശക്തിയിലെ മങ്ങൽ, കാഴ്ചയിലുണ്ടാകുന്ന മങ്ങൽ, അതാണ് ഇവരിൽ കാണുന്ന പ്രധാനമായിട്ടുള്ള പ്രശ്നം. ചെറിയൊരു ശബ്ദം പോലും ഇവരുടെ ചെവിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നിക്കുന്നു. ഇത് ഇവരിൽ കൂടുതലായിട്ടും അസ്വസ്ഥത ഉണ്ടാക്കാനും കാരണമാകുന്നു. ചില ആൾക്കാരിൽ മാത്രമാണ് ടേസ്റ്റിന് പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. അതായത് നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരികയും ഫുഡിനോട് വെറുപ്പ് തോന്നുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ആൾക്കാരിൽ കാണുന്നത്. രണ്ടാമതായി കാണുന്ന ലക്ഷണമാണ് അസിഡിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. ചില ആൾക്കാരിൽ ആസിഡ് എന്ത് എന്ത് ഫുഡ് കഴിച്ചാലും അസിഡിറ്റി രൂപപ്പെടുന്നതായിട്ട്, അതായത് പുളിച്ചു തട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ചില ആൾക്കാരിൽ ഇത് കോൺസ്റ്റിപ്പേഷൻ ആവും. സ്ഥിരമായിട്ട് നോർമലായിട്ട് മോഷൻ പോകുന്ന ഒരാളിൽ പെട്ടെന്നായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാറുണ്ടാകും, പ്രത്യേകിച്ച് ഒരു കാരണങ്ങൾ ഉണ്ടാകാതെ തന്നെ. മൂന്നാമതായി വരുന്നതാണ് റെസ്റ്റ്ലെസ്നെസ് അല്ലെങ്കിൽ പരവേശം. അത് ചില ആൾക്കാരിൽ മാത്രമാണ് കണ്ടുവരുന്നത്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവർക്ക് ഒരു വർക്കിലോട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഉറക്കം പോലും ശരിയാവാതെ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് ഇവർ പോകും. ഇതൊക്കെയാണ് migraine ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് വരുന്ന ലക്ഷണങ്ങൾ. പക്ഷേ migraine ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കിനി നോക്കാം. അതിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ് ഏതെങ്കിലും തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന വേദന. അത് ചിലപ്പോൾ നെറ്റിയുടെ ഒരു ഭാഗത്ത്, അതായത് റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ ആവാം, അല്ലെങ്കിൽ വലത് കണ്ണിലോ ഇടത് കണ്ണിലോ ആവാം, സൈനസ് ഏരിയകളിലോ ആവാം, അല്ലെങ്കിൽ തലയുടെ പുറകിലായിട്ടുള്ള ഏതെങ്കിലും ഒരു വശത്തേട്ടും ഈ വേദന അനുഭവപ്പെടാറുണ്ട്. ചില ആൾക്കാരിൽ ഇത് കോമ്പിനേഷൻ ആയിട്ടും കാണാറുണ്ട്. അതായത് തലയുടെ വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ ഉള്ള എല്ലാ ഏരിയയും ഈ വേദനയോ അല്ലെങ്കിൽ ഈ ഒരു പൾസ് പൾസേഷനോ രൂപപ്പെട്ടേക്കാം. രണ്ടാമതായി വരുന്ന ലക്ഷണമാണ് അസിഡിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ.
ഒരു migraine പേഷ്യൻറ്റിന് മുൻപായിട്ടും ശേഷമായിട്ടും ഈ ഒരു ലക്ഷണങ്ങൾ കണ്ടുവരുന്നതായിട്ട് പൊതുവെ കാണാറുണ്ട്. മൂന്നാമതായി വരുന്നതാണ് നെക്ക് സ്റ്റിഫ്നെസ്. ചില പേഷ്യൻറ്റുകളിൽ, ചില ആൾക്കാരിൽ മെയിനായിട്ടും നമ്മുടെ നെക്ക് ഭാഗത്തായിട്ട് കഴുത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ടും മസിൽ സ്റ്റിഫ്നെസ്, നമ്മുടെ പേശികളിൽ ഉണ്ടാകുന്ന ടൈറ്റ്നെസ് ഫീൽ ചെയ്യാറുണ്ട്. ഇതും മൈഗ്രെയിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ പ്രധാനമായി വരുന്ന ഒരു പ്രശ്നമാണ് നോസിയ അല്ലെങ്കിൽ വോമിറ്റിംഗ്. വോമി ഛർദ്ദിക്കാൻ പോകുന്ന സെൻസേഷനോ അല്ലെങ്കിൽ ഛർദ്ദിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് മെയിനായിട്ടും. ഇത് ഭൂരിഭാഗം ആൾക്കാരിലും കാണുന്ന ഒരു ലക്ഷണമാണ്. ചില ആൾക്കാരിൽ ഉറക്കത്തെ പോലും migraine ബാധിക്കാറുണ്ട്. അവരുടെ സ്ഥിര ഡെയിലിയുള്ള ആക്ടിവിറ്റീസിനെ, അതായത് ദൈനംദിന ജീവിതത്തെ migraine വല്ലാതെ ബാധിച്ചേക്കും. അവരുടെ കോൺസെൻട്രേഷനെയും മറ്റും ഇത് വളരെ ഏറെ ബാധിക്കുന്ന അവസ്ഥയിലേക്കും പോകാറുണ്ട്. എന്തൊക്കെ കൊണ്ടാണ് migraine ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്കിനി നോക്കാം. migraine ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നുള്ളത് ഇതുവരെ ഒരു പഠനങ്ങളും പറയുന്നില്ല. പക്ഷേ ചില പഠനങ്ങൾ പറയുന്നുണ്ട് ട്രൈജമിനൽ നെർവിൽ ഉണ്ടാകുന്ന, അതായത് നമ്മളുടെ ക്രേനിയൽ നെർവിലെ മേജർ ആയിട്ടുള്ള നെർവായ ട്രൈജമിനൽ നെർവിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഡിഫക്റ്റ്, അതിപ്പോൾ ചിലപ്പോൾ ബ്ലോക്ക് ആവാം, ഡാമേജ് ആവാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആകാം. ഇതിൻ്റെ പരിണാമമായി migraine ഉണ്ടാകുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില പഠനങ്ങൾ പറയുന്നുണ്ട് ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില കെമിക്കൽസും migraine കാരണമാകുന്നുണ്ടെന്ന്. അതായത് ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെററ്റോണിൻ, നൈട്രിക് ഓക്സൈഡ് പോലെയുള്ള ചില കെമിക്കൽസിൻ്റെ ഇംബാലൻസും migraine കാരണമാകുന്നു എന്ന് പറയാറുണ്ട്. എങ്ങനെയാണ് സെററ്റോണിൻ migraine കാരണമാകുന്നത് എന്ന് നോക്കാം. എന്താണ് സെററ്റോണിൻ എന്നുള്ളതും നോക്കാം. സെററ്റോണിൻ നമ്മുടെ ആഹാരത്തിൽ കൂടെ നമ്മുടെ ഗട്ടിലേക്ക് ചെല്ലുന്ന ട്രിപ്റ്റോഫാൻ എന്നുള്ളൊരു കെമിക്കൽ എസൻഷ്യൽ അമിനോ ആസിഡുമായി ചേർന്ന് രൂപപ്പെടുന്ന ഒരു ഹോർമോണാണ് അല്ലെങ്കിൽ ഒരു കെമിക്കലാണ് സെററ്റോണിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഗട്ടിൽ, ഇൻഡസ്റ്റൈനിൽ ഇത് എയ്റ്റി പെർസെൻറ്റേജും ബ്രെയിനിൽ ഇത് ടെൻ പെർസെൻറ്റേജും ബാക്കി നമ്മുടെ ബ്ലഡ് സ്ട്രീമിലുമാണ് കാണപ്പെടുന്നത്. സാധാരണയായി നമ്മളുടെ ബ്രെയിനിൽ എക്സസ് ആയിട്ട് സെററ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ എക്സസ് സെററ്റോണിൻ നമ്മളുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് ഒഴുക്കി വിട്ട് അത് ഗട്ടിലേക്ക് ചെന്ന് എക്സ്ക്രീറ്റ് ആയി പോകുന്നതാണ് നോർമലായിട്ടുള്ള ഒരു മനുഷ്യനിൽ നടക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്. എന്നാൽ migraine കണ്ടീഷനിൽ എന്താണ് സെററ്റോണിന് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫാക്ടർ, അത് ചിലപ്പോൾ ലൈറ്റ് ആവാം, സൗണ്ട് ആവാം, അല്ലെങ്കിൽ ഫുഡ് ആവാം, നമ്മളുടെ ഉറക്കമില്ലായ്മയാവാം, അല്ലെങ്കിൽ സ്ട്രെസ് ആകാം. ഇത് നമ്മുടെ ബ്രെയിനിലുള്ള സെററ്റോണിൻ്റെ ലെവൽ അങ്ങ് കൂട്ടുകയും വാസോ ഡയലറ്റേഷന് കാരണമാകുന്നത് കാരണം ഈ സെററ്റോണിൻ ബ്ലഡ് സ്ട്രീമിലോട്ട് ഒഴുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും സെററ്റോണിൻ ബ്രെയിനിൽ തന്നെ അക്യൂമുലേറ്റ് ആയി കിടക്കുകയും ചെയ്യുന്നു.
സാധാരണയായി നമ്മൾ പറഞ്ഞു, ബ്രെയിനിൽ എക്സസ് ആയിട്ട് സെറട്ടോണിൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ബ്ലഡ് സ്ട്രീം വഴി ഗട്ടിലോട്ട് ചെല്ലുന്നു. ഇവിടെ ഗട്ടിലും ബ്രെയിനിലും സെറട്ടോണിൻ്റെ ലെവൽ ഒരുപോലെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു സിഗ്നൽ, ഗട്ടിൽ നിന്നുള്ളൊരു സിഗ്നൽ ബ്രെയിനിലോട്ട് പോകാതെ വരികയും ആ സെറട്ടോണിൻ ബ്രെയിനിൽ തന്നെ സ്റ്റാഗ്നേറ്റ് ആയി കിടക്കുകയും ചെയ്യുന്നു. എന്നാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരിലും വോമിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം, അതായത് മൈഗ്രെയിൻ്റെ വേദന ശമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുള്ള പ്രധാന കാരണമാണ് നമ്മളുടെ വോമിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഗട്ടിലുള്ള സെറട്ടോണിൻ ബൈലുമായിട്ട് പുറത്തോട്ട് പോകുന്നത് വഴി ഗട്ട് ബ്രെയിനിലോട്ടൊരു സിഗ്നൽ കൊടുക്കുന്നു. എൻ്റെ വയറ്റിനുള്ളിൽ സെറട്ടോണിൻ്റെ അളവ് കുറവാണ്, എനിക്ക് കുറച്ച് സെറട്ടോണിൻ തായോ എന്നുള്ള രീതിയിൽ ആശയവിനിമയം നടത്തുന്നതിൻ്റെ ഫലമായിട്ട് ബ്രെയിൻ ബ്ലഡ് സ്ട്രീം വഴി സെറട്ടോണിനെ ഗട്ടിലോട്ട് പാസ് ചെയ്യിക്കുകയും ബ്രെയിനിൽ സെറട്ടോണിൻ്റെ ലെവൽ കുറയുന്നത് കാരണം പെയിൻ റിലീഫ് ആവുകയും ചെയ്യുന്നു. ഇതാണ് പൊതുവെയുള്ള ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. ഇത് കൂടാതെ, അതായത് സെറട്ടോണിൻ്റെ ഇംബാലൻസ്, ഇത് കൂടാതെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ കാരണങ്ങളും migraine കാരണമാകുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഗട്ടിലുണ്ടാകുന്ന ഇഷ്യൂ. ഗട്ടിലുണ്ടാകുന്ന എച്ച് പൈലോറെ ബാക്ടീരിയ migraine ഉണ്ടാകുന്നതിനുള്ള ഒരു റീസൺ ആണെന്ന് ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. migraine പേഷ്യൻറ്റുകളിൽ പൊതുവെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാറുണ്ട് അവർക്ക് ആസിഡിറ്റി ഇഷ്യൂ, കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്, ഒരു പർട്ടിക്കുലർ ഫുഡ് കഴിക്കുമ്പോൾ മാത്രം അത് ഫീൽ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുന്നത് നാം ശ്രദ്ധിക്കാറുണ്ട്. സോ അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എച്ച് പൈലോറെ ബാക്ടീരിയ ആണ്. ഇത് നമ്മുടെ ഗട്ടിൽ ഓവർ ഗ്രോത്ത് ആവുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഗട്ടിലേക്ക് ചെല്ലുന്ന ആഹാരം പ്രോപ്പറായി ഡൈജസ്റ്റ് ആവാതെ വരികയും ഇത് കാരണം അത് അവിടെ കിടന്ന് ചീഞ്ഞ് ആസിഡിറ്റിയും കോൺസ്റ്റിപ്പേഷനും രൂപം, കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ മലസംബന്ധം, ഇത് രൂപപ്പെടുകയും ചെയ്യുന്നു. സോ ഇങ്ങനത്തെ കണ്ടീഷനിൽ ഗട്ടിൽ നിന്നും ബ്രെയിനിലോട്ടുള്ള സിഗ്നൽ ലോസ് ആവുകയും ഇവിടെയും സെറട്ടോണിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് പൊതുവെ migraine പ്രധാന കാരണങ്ങളായിട്ട് നാം കാണുന്നത്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് migraine വേണ്ടി ചെയ്യാൻ സാധിക്കും? അതിൽ ആദ്യം തന്നെ സെറട്ടോണിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് ഫുഡ് കൺസ്യൂം ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, സെറട്ടോണിൻ നമുക്ക് ഡയറക്റ്റായിട്ട് ഫുഡിൽ കൂടി കിട്ടാറില്ല. ഫുഡിലുള്ള ട്രിപ്റ്റോഫാൻ എന്ന ഒരു കെമിക്കൽ ബോഡിയിലുള്ള എസൻഷ്യൽ അമിനോ ആസിഡുമായി ചേർന്നാണ് സെറട്ടോണിൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിവതും ഫുഡിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തൊക്കെയാണ് ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ എന്ന് നോക്കാം. ഓർഗൻ മീറ്റ്, അതായത് നമ്മുടെ ആടിൻ്റെയോ പോത്തിൻ്റെയോ കാളയുടെയോ ഓർഗൻ, അവയവങ്ങൾ, കരളോ ലിവറോ ഹാർട്ടോ ബ്രെയിനോ ഇവയെല്ലാം ആഹാരത്തിൽ നിന്നും ഒഴിവാക്കുക. ഡയറി പ്രൊഡക്റ്റ്, പാല്, പാലിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ ഇവയിലൊക്കെ ട്രിപ്റ്റോഫാൻ്റെ അളവ് കൂടി നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെയാണ് നട്ട്സും സീഡ്സും, ഇതിലും ട്രിപ്റ്റോഫാൻ്റെ അളവ് കൂടുതലാണ്. ഫ്രൂട്ട്സിലോട്ട് വരുമ്പോൾ മെയിനായിട്ടും പൈനാപ്പിളാണ്. പൈനാപ്പിളിൽ റിച്ച് സോഴ്സ് ഓഫ് ട്രിപ്റ്റോഫാൻ ആണ്. അതുകൊണ്ട് നമ്മുടെ ഡയറ്റിൽ നിന്നും പൈനാപ്പിളും ഒഴിവാക്കേണ്ടതാണ്. മറ്റൊരു വെജിറ്റബിളാണ് ടൊമാറ്റോ. ടൊമാറ്റോ സാധാരണ രീതിയിൽ കഴിക്കുന്നതിൽ പ്രശ്നമില്ല. നല്ല റൈപ്പൺ ആയിട്ടുള്ള ടൊമാറ്റോയിൽ ട്രിപ്റ്റോഫാൻ്റെ അളവ് കൂടി നിൽക്കുന്നതായിട്ട് കാണ കാണാറുണ്ട്. അതുകൊണ്ട് ടൊമാറ്റോ നമ്മളുടെ ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തത് വമനദൗതി. എന്താണ് വമനദൗതി? എല്ലാവരും വണ്ടടിക്കുന്നുണ്ടാവും അല്ലേ? സോ വമനദൗതി ഒന്നുമില്ല, നമ്മൾ ഛർദ്ദിക്കുക, സെൽഫായിട്ട് ഇൻഡ്യൂസ് ചെയ്യുന്ന വൊമിറ്റിംഗ്, അതിനെയാണ് വമനദൗതി എന്ന് പറയുന്നത്. ഇത് വെറുതെ കൈയിട്ട് വൊമിറ്റ് ചെയ്യലല്ല, നമ്മളൊരു eight seven to eight glass of salt water, അതായത് ഉപ്പിട്ട വെള്ളം കുടിക്കുക. കുടിച്ചിട്ട് ഇത് നമ്മൾ ഫിംഗർ യൂസ് ചെയ്ത് ആ വെള്ളം മുഴുവൻ പുറത്തോട്ട് റിലീസ് ചെയ്യുന്നതിനെയാണ് വമനദൗതി എന്ന് പറയുന്നത്. വമനദൗതി ആഴ്ച ആഴ്ചയിൽ ഒരുക്ക പ്രാക്ടീസ്, migraine പേഷ്യൻ്റ് ആഴ്ചയിൽ ഒരുക്ക പ്രാക്ടീസ് ചെയ്യുന്നത് ഗട്ടിലെയും ബ്രെയിനിലെയും സെറട്ടോണിൻ്റെ ബാലൻസ് ചെയ്യുന്നതിനെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതശൈലിയിൽ വമനദൗതി പ്രാക്ടീസ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ട്രെസ് മാനേജ്മെൻ്റ് ആണ്. എന്തുകൊണ്ട് സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പൊതുവെ migraine പേഷ്യൻറ്റുകളിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സ്ട്രെസ്. സ്ട്രെസ് അവ പല രീതിയിലാണ് നമ്മളടുത്ത് വരുമ്പോൾ പറയാറുള്ളത്. ഉറക്കം കുറവാണ് ഡോക്ടറെ, എനിക്ക് ഒരു ജോലിയിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ പറ്റുന്നില്ല, ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഒരു എപ്പോഴും ഒരു ടയേർഡ്നെസ്, ബോഡി ഒരു വീക്ക് ആയതുപോലെ, ഒന്നിനും ഒരു ഉന്മേഷമില്ല എന്നുള്ള അവസ്ഥകൾ പല പേഷ്യൻറ്റും പറയാറുണ്ട്. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഈ സ്ട്രെസ്സിനെ റിലീസ് ചെയ്യാൻ വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായി വരുന്ന ഒന്നാണ് യോഗ. യോഗയിൽ ചില സ്ട്രെച്ചിങ് പോസ്റ്റേഴ്സ് സ്ട്രെസ്സിനെ റിലീസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പവൻ മുക്താസന, സേതു ബന്ധാസന, താടാസന, പർവ്വതാസന, ഇങ്ങനെ പല പോസ്റ്റേഴ്സും സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില കൂളിംഗ് പ്രാണായാമ, അതായത് ശീതളി പ്രാണായാമ, ഭ്രാമറി പ്രാണായാമ, ശിത്കാരി പ്രാണായാമ, ലെഫ്റ്റ് നോസ്ട്രൽ ബ്രീതിങ്, ഇതെല്ലാം സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഡെയിലി ഒരു ten minutes meditation, self meditation practice ചെയ്യുന്നതും സ്ട്രെസ് മാനേജ്മെൻറ്റിനെ സഹായിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് നമ്മളുടെ ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം, ഇതിനെല്ലാം ഒരു കൃത്യനിഷ്ഠ വേണം. ഞാൻ ഫുഡ് കഴിക്കാറുണ്ട് ഡോക്ടർ, മൂന്ന് നേരവും ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷെ എപ്പോഴാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ അവരുടെ തോന്നിയ സമയമാണ് പറയുന്നത്.
ഈ ഫുഡ് കഴിക്കുന്നതിന് ഒരു കൃത്യമായ സമയം നിങ്ങൾ എപ്പോഴും പ്ലാൻ ചെയ്യുക. രാവിലത്തെ ഫുഡ് ഒരു നയൻ ഓ ക്ലോക്കിന് മുമ്പായിട്ട്, അത് എയ്റ്റിനും നയനിനും ഇടയ്ക്കായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഉച്ചത്തെ ഫുഡ് ഒരു വൺ ഓ ക്ലോക്കിനും ടു ഓ ക്ലോക്കിനും ഇടയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുക. നൈറ്റുള്ള ഡിന്നർ മാക്സിമം ഒരു സെവൻ ഓ ക്ലോക്ക് എയ്റ്റ് ഓ ക്ലോക്കിനുള്ളിൽ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ആഹാരത്തിൽ നമ്മൾ ചെയ്യേണ്ട കൃത്യനിഷ്ഠ എന്നാണ്. ഉറക്കത്തിലോട്ട് വരുമ്പോൾ ഇതുപോലെ തന്നെ അവർ പറയും, ഡോക്ടർ ഞാൻ എയ്റ്റ് അവേഴ്സ് ഉറങ്ങാറുണ്ട്, പക്ഷേ എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഒരു മണിക്കൊക്കെ ആയിരിക്കും ഡോക്ടറെ ഉറങ്ങുന്നത്, പക്ഷേ ഞാൻ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങ എണീക്കാറുണ്ട്, എട്ട് മണിക്കൂറൊക്കെ ഞാൻ മാക്സിമം ഉറങ്ങാറുണ്ട് ഡോക്ടർ എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ എപ്പം ഉറങ്ങുന്നത് എന്നതൊരു മാറ്ററാണ്. മാക്സിമം നമ്മൾ ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് ബെഡിലോട്ട് പോകണം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ ബോഡി ആ രാവിലെ എണീറ്റ് വൈകിട്ട് വരെ ടോട്ടലി ടയേർഡായിരിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ബെഡിലോട്ട് പോയാൽ മാത്രമേ നമ്മളുടെ ബ്രെയിൻ ഒരു റിലാക്സേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം നേരത്തെ നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക, നേരത്തെ എണീക്കാനും ശ്രമിക്കുക. സൺലൈറ്റിൽ എക്സ്പോസ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. സൺലൈറ്റിൽ എക്സ്പോസ് ചെയ്യുന്നത് നിങ്ങളുടെ ഉറക്കത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മെലറ്റോണിൻ്റെ ലെവൽ കൂട്ടുകയും ഉറക്കം ഇൻഡ്യൂസ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മൈഗ്രെയിനുള്ള ചില പേഷ്യൻറ്റുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ എത്ര നേരത്തെ ഉറങ്ങിയാലും ഉറങ്ങാൻ കിടന്നാലും എനിക്ക് ഉറക്കം വരാറില്ല, ഞാൻ മൊബൈലിൽ കളിക്കും, മൊബൈൽ യൂസ് ചെയ്യാറുണ്ട്, ടി വി നോക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കിടന്നാലും എനിക്ക് ഉറക്കം വരാറുള്ള വരാറില്ല ഡോക്ടർ. ഇത് തന്നെയാണ് നിങ്ങളുടെ ഉറക്കമില്ലാത്തതിൻ്റെ പ്രധാന പ്രശ്നവും. മാക്സിമം വൺ ടു ടു അവേഴ്സിന് മുമ്പ് തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കുക. അതായത് നിങ്ങൾ മൊബൈലിലോട്ട് നോക്കുന്നതോ ടി വിയിലോട്ട് നോക്കുന്നതോ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് തന്നെ നിങ്ങളുടെ ഉറക്കത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങുന്ന എൻവയോൺമെൻറ്റ്, സാഹചര്യം അത് പ്രോപ്പറാക്കി വെക്കാൻ ശ്രമിക്കുക. ഡാർക്ക് ആയിട്ടുള്ള റൂം അല്ലെങ്കിൽ ഡിം ആയിട്ടുള്ള ലൈറ്റുള്ള റൂം യൂസ് ചെയ്യുക. സൗണ്ട് ഫ്രീ ആയിട്ടുള്ള, അതായത് ശബ്ദങ്ങൾ കുറവായിട്ടുള്ള ഒരു ഏരിയയിലായിരിക്കണം നിങ്ങൾ വിശ്രമിക്കാൻ കിടക്കേണ്ടത്. മൊബൈൽ ഫോണോ മറ്റൊരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും നിങ്ങളുടെ റൂമിലോട്ട് പ്രവേശിപ്പിക്കാതെ ഇരിക്കുക. ഇത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഉറക്കം കൂട്ടുന്നതിനായിട്ട്. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയ വാം വാട്ടർ ബാത്ത് എടുക്കുന്നതും ഈ ഉറക്കം കൂട്ടുന്നതിന് സഹായിക്കുന്നു. migraine പേഷ്യൻറ്റിനല്ല, എല്ലാ പേഷ്യൻറ്റിനും നമ്മൾ നിർ നിർദ്ദേശിക്കുന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യ കാര്യമാണ് വെള്ളം കുടിക്കുക. നിങ്ങൾ റെഗുലറായിട്ട് three to four litres of water കുടിക്കുന്നതും നിങ്ങളുടെ ഉറക്കം അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി എനർജിയെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നാം migraine എന്താണെന്നും അതിൻ്റെ ലക്ഷണങ്ങളും അതുണ്ടാകുന്ന കാരണങ്ങളും പരിഹാരക്രിയകളും അറിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ക്ലിനിക്കിൽ migraine കേസുമായി വരുന്ന പേഷ്യൻറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അവരിൽ എല്ലാം തന്നെ ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു പ്രതിവിധി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷണങ്ങളും അവരുടെ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് അവർക്ക് അനുയോജ്യമായുള്ള ഒരു പരിഹാരക്രിയ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് പൂർണ്ണമായും അവരെ അതിൽ നിന്നും മോചിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള രണ്ടോ അതിൽ മൂന്നോ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ സഹായം തേടുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുക. ഈ വീഡിയോയിൽ സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.